ട്രെയിനുകളുടെ സമയം കൃത്യമായി അറിയാൻ സ്വകാര്യ ആപ്പുകൾ ഉപയോഗിക്കരുതെന്ന് ഇന്ത്യൻ റെയിൽവേ. ട്രെയിനിന്റെ സമയം, മറ്റ് വിവരങ്ങൾ എന്നിവ കൃത്യമായി അറിയാൻ നാഷണൽ ട്രെയിൻ എൻക്വയറി സിസ്റ്റം, അതായത് NTES പിന്തുടരാനും റെയിൽവേ നിർദ്ദേശിച്ചു. റെയിൽവേയുടെ ഔദ്യോഗിക ആപ്പാണിത്. സ്വകാര്യ ആപ്പുകളായ റെയിൽ യാത്രി, Ixigo train, Where is my train എന്നിങ്ങനെയുള്ള സ്വകാര്യ ആപ്പുകളാണ് ട്രെയിൻ യാത്രക്കാർ കൂടുതലായി ഉപയോഗിക്കുന്നത്. എന്നാൽ ട്രെയിൻ സമയം, റദ്ദാക്കിയ ട്രെയിൻ, വഴി തിരിച്ചുവിട്ട ട്രെയിൻ, അങ്ങനെ യാത്രക്കാർ അറിഞ്ഞിരിക്കേണ്ട പല പ്രധാന വിവരങ്ങളൊന്നും ഇത്തരം സ്വകാര്യ ആപ്പുകളിൽ ശരിയായി രേഖപ്പെടുത്തണമെന്നില്ല. ഇത് യാത്രക്കാരെ വലയ്ക്കുന്നുണ്ട്. Centre for Railway Information System നിയന്ത്രിക്കുന്ന ആപ്പാണ് NTES. ഇതിലൂടെ മാത്രമേ റെയിൽവേയുടെ ഔദ്യോഗിക വിവരങ്ങൾ ലഭ്യമാവുകയുള്ളൂ. ഇതിലെ വിവരങ്ങൾ തെറ്റിയാൽ റെയിൽവേയിൽ പരാതി കൊടുക്കാനും നഷ്ടപരിഹാരം ലഭിക്കാൻ സാധ്യതയുണ്ടെങ്കിൽ കേസിന് പോകാനും കഴിയും എന്നതാണ് പ്രധാന പ്രത്യേകത. പക്ഷേ സ്വകാര്യ ആപ്പുകൾ അങ്ങനെയല്ല. സ്വകാര്യ ആപ്പുകളിലെ വിവരങ്ങൾക്ക് റെയിൽവേക്ക് യാതൊരു ഉത്തരവാദിത്വവുമില്ല. Real time train information system ഉപയോഗിച്ചാണ് ഇന്ത്യൻ റെയിൽവേ ട്രെയിൻ സമയം പുറത്തുവിടുന്നത്. എന്നാൽ സ്വകാര്യ ആപ്പുകൾ GPS ഉപയോഗിച്ചാണ് വിവരങ്ങൾ ശേഖരിക്കുന്നത്. അതുകൊണ്ടാണ് പലപ്പോഴും ട്രെയിൻ സമയം മാറുമ്പോഴും ഗതാഗത തടസ്സം ഉണ്ടാകുമ്പോഴും സ്വകാര്യ ആപ്പുകളിൽ മാറ്റമുണ്ടാകാത്തത്. യാത്രക്കാർക്കായി ഇതിനു മുൻപും സമാന അറിയിപ്പുകൾ റെയിൽവേ നൽകിയിട്ടുണ്ട്. ഇപ്പോൾ തുടർച്ചയായി സ്വകാര്യ ആപ്പുകൾ യാത്രക്കാരെ വലയ്ക്കുന്നതിനിടെയാണ് വീണ്ടും അറിയിപ്പുമായി റെയിൽവേ രംഗത്തെത്തിയത്. അതേസമയം ചില സുപ്രധാന മാറ്റങ്ങൾ കൊണ്ടുവരികയാണ് ഇന്ത്യൻ റെയിൽവേ. അതിന്റെ ഭാഗമായി കോച്ചുകളും റെയിൽവേ സ്റ്റേഷൻ പരിസരവും വൃത്തിയാക്കാൻ രാജ്യത്തുടനീളം ഡ്രോണുകൾ ഉപയോഗിക്കുമെന്ന് ഇന്ത്യൻ റെയിൽവേ അറിയിച്ചിരിക്കുകയാണ്. ഏപ്രിലിൽ അസമിലെ കാമാഖ്യ റെയിൽവേ സ്റ്റേഷനിലാണ് ആദ്യമായി ട്രെയിനുകളടക്കം വൃത്തിയാക്കാൻ ഡ്രോണുകൾ ഉപയോഗിച്ചു തുടങ്ങിയത്. പലപ്പോഴും മനുഷ്യർക്ക് എത്തിച്ചേരാൻ എളുപ്പമല്ലാത്ത ട്രെയിനുകളുടെയും പ്ലാറ്റ്ഫോമുകളുടെയും ഭാഗങ്ങൾ വൃത്തിയാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഡ്രോണുകൾ ഉപയോഗിക്കാൻ തീരുമാനമെടുത്തത്. റെയിൽവേ മന്ത്രാലയം പറയുന്നതനുസരിച്ച് ശുചീകരണത്തിൽ കാര്യക്ഷമതയും കൃത്യതയും ഉറപ്പാക്കാൻ ഡ്രോണുകൾ സഹായിക്കുന്നു. കോച്ചുകളിലും സ്റ്റേഷനുകളിലും എളുപ്പമല്ലാത്ത സ്ഥലങ്ങളിൽ പോലും ഡ്രോണുകളെത്തി ശുദ്ധീകരിക്കുന്നു. വൃത്തിയുള്ള ശുചിത്വമുള്ള റെയിൽവേ എന്ന സ്വപ്നത്തിലേക്ക് ഇതൊരു കുതിച്ചുചാട്ടമാണെന്നും റെയിൽവേ മന്ത്രാലയം പറയുന്നു. ഉയർന്ന മർദ്ദത്തിൽ വെള്ളം പ്രവഹിപ്പിക്കുന്ന നോസിലുകൾ ഡ്രോണുകളിൽ സജ്ജീകരിച്ചിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. കാലാകാലങ്ങളായി റെയിൽവേയിൽ ശുചീകരണ ജോലികൾ തൊഴിലാളികളാണ് ചെയ്തിരുന്നത്. ഇത് തൊഴിലാളികളുടെ സുരക്ഷാ ആശങ്കകൾ പോലും വർദ്ധിപ്പിച്ചിരുന്നു. എല്ലാ സ്റ്റേഷനുകളിലും ഡ്രോണുകൾ എത്തുന്നതോടെ ഈ ആശങ്കകൾക്കാകും വിരാമമാകുന്നത്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ഇന്ത്യൻ റെയിൽവേ ഡ്രോണുകൾ പലതരത്തിൽ ഉപയോഗപ്പെടുത്തുന്നുണ്ട്. റെയിൽവേയുടെ അടിസ്ഥാന സൗകര്യങ്ങളുടെ സുരക്ഷയും പരിപാലനവും സംബന്ധിച്ച തത്സമയ വിവരങ്ങൾ ലഭിക്കുന്നതിനായി 2018-ൽ ഡ്രോണുകൾ അവതരിപ്പിച്ചിരുന്നു. 2020-ൽ ഡ്രോണുകളിൽ തത്സമയ tracking, video streaming, automatic fail safe mode എന്നിവ ഉപയോഗിച്ച് നിരീക്ഷണം മെച്ചപ്പെടുത്തുകയും ചെയ്തു. News desk, Keralakaumudi.